Hi dears, welcome back to our family.
പോലെ
പിന്നല്ലേ, അപ്പോൾ ദേ ഞങ്ങളൊരു ലോങ് ട്രിപ്പിനുള്ള പുറപ്പാടാണ്. അപ്പോൾ നിങ്ങൾ കാണാൻ പോണത് ഒരു ട്രാവലിംഗ് വ്ളോഗാണ്. എവിടുന്ന് എവിടെ വരെ എന്നൊക്കെ ഈ വീഡിയോൻ്റെ എൻഡിൽ പറയുന്നതായിരിക്കും. ഇന്നത്തെ ഡേറ്റ് വരുന്നത് ഓഗസ്റ്റ് പതിനാറല്ലേ? പതിനാറല്ലേ? ഓഗസ്റ്റ് പതിനാറ്. ഞാൻ എന്നായിരിക്കും ഇത് പോസ്റ്റ് ചെയ്യുന്നതെന്ന് എനിക്കറിയത്തില്ല. ബട്ട് ഇന്നത്തെ ഡേറ്റ് വരുന്നത് ഓഗസ്റ്റ് പതിനാറാണ്. ഫുള്ള് സെറ്റാണ് കണ്ടാ. ഇതിൻ്റെ ഫ്രണ്ടിൽ ബേബീൻ്റെ ക്യാരി,
ട്രോളോ
ബേബീൻ്റെ സ്റ്റോളറുണ്ട്.
എന്ന് പോന്നെ?
ഞങ്ങൾ ഈ മാസം പോവില്ല, അടുത്ത മാസം പോകത്തുള്ളൂ.
ആണോ? ഓ മോളെ, പോ- ഇതൊക്കെ ഞാൻ കണ്ടു, ഇതിലെ പോയപ്പോ കണ്ടായിരുന്നു.
ആ
വരുന്നേ
വാവേ, ആ എവിടെ പോന്നു?
പോയിട്ടരാ.
ചാവടിക്ക്.
അപ്പൊ ദേ എല്ലാം സെറ്റാണ്. ഇതെൻ്റെ പെട്ടിയൊക്കെ ഇതാണ്. മനു, ദേവി, അമ്മ എല്ലാവരും ഉണ്ട്. എല്ലാ ആ അതെ അതെ അതെ.
ഇതിൽ നാല് പേരേ ഉള്ളൂ വിത്ത് കാശ് അടക്കം അഞ്ച്. അമ്മേനെ പകുതി കറക്കുള്ളൂ.
കണ്ടിട്ട് തവ-
അത് പറയണ്ട, മിണ്ടണ്ട്.
എൻ്റെ കാര്യം നിങ്ങൾ ആരും മിണ്ടരുതെന്ന്. ആ അപ്പം നമ്മൾ ഇപ്പം ആ ഇപ്പം നമ്മൾ എറണാകുളത്തേക്കാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഇടയ്ക്ക് ട്രാവലിംഗ് വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ.
ഇനിയിപ്പോ അമ്മ വിളിച്ചു ചോദിക്കൂ, നിങ്ങൾ ഇറങ്ങ വരുന്നുണ്ടോ ഇങ്ങോട്ട്? ഇന്നലെ നീ പറഞ്ഞപ്പോ തന്നെ രാത്രി വിളിച്ചു, നിങ്ങൾ ഇങ്ങോട്ട് നാളെ വരുന്നുണ്ടോ?
എങ്ങോട്ട് വരുന്നത്?
രാത്രി നിങ്ങൾ നാളെ ഇങ്ങോട്ടേക്ക് വരുന്നുണ്ടോ, സർപ്രൈസ് ആണോ?
ആരാ അമ്മ വിളിച്ചു?
ആര് ചോദിക്കുക?
അമ്മ
ഗോകുവിൻ്റെ അമ്മ എൻ്റെ വീഡിയോ എല്ലാം കാണും. എന്നിട്ട് പറയും ഞാൻ എൻ്റെ വീഡിയോ ഒന്നും ഞാൻ കാണത്തില്ല എന്ന്. ഇനി ആരെങ്കിലും എന്നോട് പറയുമ്പോഴേ ഞാൻ കാണാറ്.
അല്ല, ഇന്നലെ രാത്രി അമ്മ അജി അമ്മ അജിയേച്ചിയൊക്കെ ഒരുമിച്ച് ഇപ്പൊ കിടക്കല്.
അമ്മ നിങ്ങളെ ഞാൻ കൊല്ലും.
അപ്പൊ എല്ലാരും ഒരുമിച്ചിരുന്ന് ബ്ലൂടൂത്തിൽ വെച്ചിട്ട് ഇവിടെ രാത്രി കടന്നു കണ്ടിട്ട് കടന്നുറങ്ങും. ഒരു ജെന്റെ കിട്ടും.
ആ ഇപ്പം ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇനിയിപ്പോൾ പോണ വഴിക്ക് ഞങ്ങൾക്ക് കുറച്ച് ആ കുറച്ച് പർച്ചേസ് ഉണ്ട്. എല്ലാം ഒന്നും കഴിഞ്ഞിട്ടില്ല. ദേവി നിനക്കാണ് നല്ല ഭംഗിയുണ്ട്. ആ അപ്പോൾ പോകുന്ന വഴിക്ക് കുറച്ച് പേർച്ചേസ് ഉണ്ട്. എൻ്റെ ഒക്കെ ഒരു ഹാൻഡ് ബാഗ് മേടിക്കണം, കുഞ്ഞിന് സാധനങ്ങളൊക്കെ മേടിക്കാൻ വേണ്ടിയിട്ട്. എൻ്റെ ഹാൻഡ് ബാഗ് എലി കരണ്ട് കൊണ്ടുപോയി.
എടി റംബൂട്ടാൻ ഇവിടെ കിട്ടൂലല്ലോ, നമുക്ക് മേടിക്കാം.
പോണ വഴിക്ക് വാങ്ങാം.
മോനെ റംബൂട്ടാൻ
എടി അങ്ങോട്ട് പോണ ആലപ്പുഴ കഴിയുന്ന ആ ഭാഗത്തൊക്കെ ഇഷ്ടംപോലെ ആണ്.
ആലപ്പുഴ അല്ല, ഇവിടെ ഉണ്ട്. പക്ഷെ ഇവിടെ ഭയങ്കര വിലയാണ്.
ഇവിടെ വില കൂടുതലാ,
എവിടാന്നറിയാ?
നമുക്ക് അങ്ങോട്ട് പോണ വഴിക്ക് മേടിക്കാം.
ഇവിടെ വേണ്ട.
ഇവളൊരു റംബൂട്ടാൻ ഭ്രാന്തിയാണ്. എത്ര കിട്ടിയാലും അവൾ കഴിച്ചോളും. ഈ വീഡിയോ കുറച്ച് ലോങ് ആയിരിക്കും, അതുകൊണ്ടിട്ട് എനിക്ക് എപ്പോൾ പോസ്റ്റ് ചെയ്യാൻ പറ്റുമെന്ന് എനിക്കറിയില്ല.
റംബൂട്ടാൻ ആരെങ്കിലും വീട്ടിലുണ്ടെങ്കിൽ കുറച്ച് കൊണ്ടു കൊടുക്കും.
പാഴ്സല് അഡ്രസ് തരാം.
നിങ്ങൾ പറഞ്ഞാൽ മതി, ഞങ്ങൾ വന്നെടുത്തോളാം വേണമെങ്കിൽ, ഇല്ലേ ദേവി? അപ്പോൾ ഈ കാശി ബേബി ഉറക്കമായിരുന്നു. ഇപ്പോൾ ഉറക്കമൊക്കെ കഴിഞ്ഞിട്ട് എണീറ്റേ ഉള്ളൂ കേട്ടോ.
ദേവ് ട്രൈപോഡ് എടുത്തില്ല,
ഇല്ല എടുത്തില്ല, കണ്ടില്ല എവിടെയാണെന്ന്.
കാശ്
ഇനി വരില്ല, ഇനി വരില്ല. ഇവിടെ
പിന്നെ പിന്നെ ലാപ്പ് എടുത്തിട്ടില്ല കേട്ടോ ഞാൻ.
ഗൂഗിളാണ് ഈ മെഡിക്കൽ സ്റ്റോർ
പിന്നെന്താണ്, ആ അപ്പം നമുക്ക് ട്രാവലിംഗ്
എത്തണോ?
ഇവിടത്തേനകത്ത് നിർത്തിയാൽ മതി, ഈ സൈഡിലായിട്ട്
വിശേഷങ്ങളൊക്കെ കാണാം. ഇനി ബഹളമായിരിക്കും കേട്ടോ. ആരൊക്കെയോ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഓൺ വോയിസ് തന്നെ ഇടാൻ ട്രൈ ചെയ്യാൻ.
എല്ലാം ഉണ്ട്.
നമുക്ക് ഈ വ്ളോഗും മിക്കവാറും ഓൺ വോയിസ് തന്നെ ആയിരിക്കും കേട്ടോ.
ഇവിടുത്തെ ഇവിടെ നിർത്തിയാൽ മതി.
ഇത് നമ്മൾ പാക്കിംഗ് ഒക്കെ ചെയ്യുന്ന ടൈമിലെടുത്താണ് കേട്ടോ. കുഞ്ഞിനുള്ള ക്യാരി ബേബി സ്ട്രോളർ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞാണ് ഫുഡ് വെക്കാനുള്ളത് വേണ്ടാന്ന് പറഞ്ഞാണ്. Because വണ്ടിക്കകത്ത് അത്യാവശ്യത്തിൽ കൂടുതൽ സ്പേസ് ഞങ്ങൾ കവർ ചെയ്തിട്ടുണ്ടായിരുന്നു. എല്ലാവരുടെയും ലഗേജ് ഉണ്ടായിരുന്നു. ഞാൻ ബേബിക്ക് വേണ്ടിയിട്ട് തന്നെ ഒരു ബോ ഒരു ട്രോളി എടുത്തിട്ടുണ്ടായിരുന്നു. ദേ ഇതാണ് നമ്മുടെ ബെല്ല. ഞാൻ ഇടയ്ക്കിടയ്ക്ക് പണ്ട് നമ്മുടെ വ്ളോഗ് കണ്ടിട്ടുള്ളവർക്കറിയാം, ഞാൻ ക്യാരിങ് ആയിരിക്കുന്ന ടൈമിലൊക്കെ ഞാൻ കാണിച്ചിട്ടുണ്ട് ബെല്ലേനെ. കുറേ നാൾ കൂടിയിട്ട് നമ്മുടെ വ്ളോഗിലൊന്നും കാണാനില്ല. Because മുകളിലാണ് ബെല്ലേനെ ഇട്ടിരിക്കുന്നത്. അതുകൊണ്ടിട്ട് ഞാൻ അധികം ഇപ്പം അങ്ങോട്ടേക്ക് പോകാറില്ല, ദേവിയാണ് നോക്കാറുള്ളത്. ഇന്നിപ്പം അവളെ എൻ്റെ മാമൻ്റെ വീട്ടിലേക്ക് ആക്കുകയാണ്. ഞങ്ങൾ രണ്ടുപേരും ഇല്ലാത്തതുകൊണ്ടിട്ട് അതുകൊണ്ടിട്ട് താഴത്തേക്ക് കൊണ്ടിട്ടാണ് കേട്ടോ. പിന്നെ ഞങ്ങൾ ഇറങ്ങി പകുതി എത്തിയപ്പോഴത്തേന് കാശി ബേബിനെ നല്ല കംഫർട്ടായിട്ട് ഇരുത്താനായിട്ട് എനിക്ക് സംഭവം കിട്ടിയിട്ടുണ്ട്. ഞാൻ ബേബി സ്ട്രോളർ ഫ്രണ്ടിൽ ക്യാരി ചെയ്തുകൊണ്ടിട്ട് തന്നെ അതിൻ്റെ മുകളിലാണ് ഇരുത്തിയിരിക്കുന്നത്. ജസ്റ്റ് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് മാത്രം ഇരുത്തിയാണ് കേട്ടോ. നമ്മൾ ട്രാവൽ ചെയ്യുന്ന ടൈമിൽ അങ്ങനെയല്ല ഇരുത്തിയിട്ടുണ്ടായിരുന്നത്. പക്ഷേ നെക്ക് റെസ്റ്റും കാര്യങ്ങളൊക്കെ അതിൻ്റെ മുകളിൽ വെച്ച് നോക്കുന്നതുകൊണ്ടിട്ട് കുഞ്ഞിനിരിക്കാൻ കംഫർട്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ ഇത് ദേവിക്കൊരു സാധനം വാങ്ങാൻ നിർത്തിയതാണ്.
ഞാൻ തിരിച്ചു വരാൻ മേടിച്ചോ.
കിട്ടിയില്ല ദേവി,
അല്ല
ഞാൻ കുഞ്ഞാ
നമുക്കിനിയിപ്പോൾ പോയിട്ട് വന്നിട്ട് വാങ്ങാം അല്ലേ?
അല്ല, പോണ വഴിക്ക് വേറെ കാണാം. ഇത് കുഞ്ഞാ.
കാണാൻ നല്ല ഭംഗിയുണ്ടല്ലേ? എല്ലാം അടുക്കി വെച്ചേക്കുന്ന കാണാൻ എന്ത് ഭംഗിയാ. ദേവി യോഗം ഇല്ല.
യോഗുലമ്മണിയെ പാഴിങ്ങും മലയാളം.
അപ്പൊ ദേ നമ്മള് ഓച്ചിറ എത്തിയിട്ടുണ്ട്. അപ്പൊ ദേ അവിടെ കണ്ട, അയ്യോ കാണാൻ പറ്റത്തില്ല അല്ലേ? ദേ കണ്ട, അവിടെ റംബൂട്ടാനുണ്ട്. ദിവക്ക് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ റംബൂട്ടാൻ നോക്കി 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 ഞങ്ങൾ വന്നതാണ്. ഇവിടെ എത്തിയപ്പോൾ റംബൂട്ടാനുണ്ട്, അവിടെ മോരും വെള്ളവും ഉണ്ട്. അപ്പം ഞങ്ങളത് കഴിക്കാൻ വേണ്ടിയിട്ട് ഇറ നിർത്തിയേക്കാണ്. ഇപ്പം ഒരു അഞ്ച് ആറ് മണിയാകുമ്പോഴത്തേനെ എറണാകുളത്ത് എത്തത്തുള്ളൂ. പോണ വഴിക്ക് ഞങ്ങൾക്ക് കറൻസി ചേഞ്ച് ചെയ്യണം. ചേഞ്ച് ചെയ്യാൻ വിളിച്ചപ്പോഴത്തേന് കയ്യിൽ ക്യാഷ് വേണം. അപ്പോൾ കയ്യിൽ ക്യാഷ് എടുത്തിട്ട് പോകാമെന്ന് വിചാരിച്ചു. ഇനിയിപ്പം നാട്ടിൽ നിന്ന് മാറ്റാനായിട്ട് അവിടെ ചെന്നിട്ട് മാറ്റാതെ നടക്കത്തുള്ളൂ എന്ന് വിചാരിക്കുന്നു. നോക്കട്ടെ ബാക്കി കാര്യങ്ങളൊക്കെ അവിടെ ചെന്നിട്ട്, അല്ല പോണ വഴി കാണിക്കും. കഴുത്തിനെന്തോ പറ്റി കാണിക്കാം. സൂപ്പർ മോര്, രക്ഷയില്ല. എന്തോ ഇല്ല അപ്പാപ്പൻ ഉണ്ടാക്കുന്ന, അതുകൊണ്ട് അവിടെ അപ്പാപ്പൻ. ഞങ്ങളിതേ വിശന്ന് വലഞ്ഞു വന്നാണ് ഇതേണ്ട. അപ്പൊ ഒരു കെ എഫ് സി കിട്ടിയിട്ടുണ്ട്. അപ്പൊ കയറാം. ഇത് നമ്മുടെ ഹരിപ്പാടുള്ള കെ എഫ് സിയിലായിരുന്നു കേട്ടോ നമ്മൾ കയറിയിട്ടുണ്ടായിരുന്നത്. ഞങ്ങൾ എന്തോ ബർഗറിൻ്റെ എന്തോ ഓഫർ നടക്കുന്നുണ്ട്. നമ്മൾ ഒരെണ്ണം വാങ്ങുമ്പോൾ ഒരെണ്ണം free, buy buy one get one free എന്ന് പറയുന്ന കണക്ക്. അങ്ങനെ ഞങ്ങൾ നാല് പേരുണ്ടായിരുന്നുള്ളൂ. അമ്മ അങ്ങനെ കഴിക്കില്ല, അതുകൊണ്ടിട്ട് ഒരു ബർഗറും പിന്നെ ഒരു കോംബോ പാക്ക്, അൾട്ടിമേറ്റ് കോംബോ അങ്ങനെ എന്തോ ഒരു കോംബോ പാക്ക് മേടിച്ചിട്ടുണ്ടായിരുന്നു. ബട്ട് എനിക്ക് തോന്നുന്നു കൊല്ലത്തുനിന്ന് കഴിച്ചിട്ടുണ്ട്, എറണാകുളത്തുനിന്ന് കഴിച്ചിട്ടുണ്ട്. ബട്ട് അതൊക്കെ നല്ല ടേസ്റ്റായിരുന്നു. ഇവിടുത്തെ വാങ്ങിയിട്ട് എനിക്ക് അത്ര ടേസ്റ്റായിട്ട് തോന്നിയില്ല. ചിക്കൻ അത്ര ഫ്രഷ് ആയിട്ട് തോന്നിയില്ല. ഞങ്ങൾ ആദ്യമേ ചെന്നിട്ട് ചോദിച്ചിട്ടുണ്ട്, നിങ്ങൾ ഏഴ് മിനിറ്റ് എന്ന് വെച്ചാൽ നമുക്ക് സമയമില്ലല്ലോ, അതുകൊണ്ടിട്ട് ഏഴ് മിനിറ്റിനുള്ളിൽ തന്നില്ലേ ഒരു ചിക്കൻ പീസ് തരണമെന്ന് പറഞ്ഞുകൊണ്ടിട്ടായിരിക്കണം അവരവിടെ ഉണ്ടാക്കിയത് ചൂടാക്കി തന്നതാണോ എന്നൊരു ഡൗട്ട്. അത്ര ഫ്രഷായിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. എന്തായാലും നമ്മൾ മേടിച്ചിട്ട് വണ്ടിയിൽ കയറിയിട്ടുണ്ടായിരുന്നു. എനിക്കാകെ അതിനകത്ത് ഇഷ്ടമായി ബർഗർ ഓക്കെ ഓക്കെ അത്രേ ഉണ്ടായിരുന്നുള്ളൂ. കൂടുതലും മയോണൈസൊക്കെ എടുത്തിട്ടുണ്ടെങ്കിൽ വലിയ ടേസ്റ്റോ കാര്യങ്ങളോ ഒന്നും എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നില്ല.
പിന്നെ ചിക്കൻ പീസ് ആയാലും കുറച്ച് ഡ്രൈ ആണ്, അതുപോലെ തന്നെ അത്ര ഫ്രഷ് ആയിട്ടും എനിക്ക് തോന്നിയില്ല. പിന്നെ ഞങ്ങൾ അവിടുന്ന് ഫുഡൊക്കെ കഴിച്ച് കുറച്ച് ദൂരത്തേക്ക് ചെന്നപ്പോഴത്തേന് ദേ കാശി ബേബി ടോയ്ലറ്റിൽ പോയിട്ടുണ്ടായിരുന്നു. അതാണ് കാശി ബേബീൻ്റെ ഡ്രസ്സൊക്കെ മാറ്റിയിട്ട് ഞാനിങ്ങനെ നിർത്തിയിരിക്കുന്നത്. വാഷ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞങ്ങൾ വണ്ടി നിർത്തിയിട്ടുണ്ടായിരുന്നു. വണ്ടി നിർത്തിയപ്പോഴാണ് ആൾറെഡി അവൻ മോഷൻ പോയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ പിന്നെ ആളെ ക്ലീനൊക്കെ ചെയ്തിട്ടാണ് പിന്നെ ഞങ്ങൾ വണ്ടിയിൽ കയറിയിട്ടുണ്ടായിരുന്നത്. ഏകദേശം ആലപ്പുഴ എത്തിയിട്ടുണ്ടായിരുന്നു. അമ്മേനെ ഞങ്ങൾ ആലപ്പുഴ കൃപാസനം പള്ളി പലർക്കും അറിയായിരിക്കും, അതിനടുത്ത് ഇറക്കിയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ദേ ഞങ്ങൾ റണ്ണിങ്ങിലാണ് ഞാനിത് എഡിറ്റ് ചെയ്യുന്നത്. ബാക്കി വിശേഷങ്ങൾ കാണാം. അങ്ങനെ നമ്മൾ അരൂരെത്തിയിരിക്കുകയാണ്. ദേ ഞാൻ ബേബിക്ക് വേണ്ടിയിട്ട് ഏത്തപ്പഴം പുഴുങ്ങി ശരണ്യേച്ചി തന്നു വിട്ടിട്ടുണ്ടായിരുന്നു. സോ വൈകുന്നേരം ആയപ്പോൾ അവൻ്റെ ഫുഡിൻ്റെ കാര്യത്തിൽ തീരുമാനമായി. ഇനിയിപ്പോൾ രാത്രിയിലേക്ക് എന്തെങ്കിലും ലൈറ്റായിട്ട് കൊടുത്താൽ മതിയല്ലോ. ഗോഗു ഗോഗു ഡ്രൈവ് ചെയ്ത് കുഴഞ്ഞ് നമ്മൾ എറണാകുളം എത്തിട്ടോ. ഇനി എനിക്കൊരു ഹാൻഡ് ബാഗ് വാങ്ങണം കുഞ്ഞിൻ്റെ ഒരു.
അയ്യോ മടുത്ത് മക്കളെ, മടുത്ത്.
എല്ലാവരും ടയേർഡായി. ഫീഡിങ് ബോട്ടിൽ മേടിക്കണം. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ ഒരു ട്രാവലിംഗ് വ്ലോഗ്. നമ്മുടെ ടയേർഡായി. കൊല്ലത്തൂന്ന് എറണാകുളം വരെ വന്നേ ഉള്ളൂ. നമ്മൾ കല്യാണം കഴിഞ്ഞപ്പോൾ തൊട്ടിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ട്രാവൽ ചെയ്യുന്നതാണ്. എന്നാൽ കൂടിയിട്ട് ഇപ്പോഴത്തെ റോഡെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ ഭയങ്കര മോശമായത് കൊണ്ടിട്ട് തന്നെ. അവനെന്ത്
ആരോ ഡോർ അടഞ്ഞില്ല കേട്ടോ. മനുവിന്റെ,
എൻ്റെ ആടാ
അജി, ദേവുന്റെ ദേവുന്റെ
എൻ്റെ ദൈവമേ, എൻ്റെ കുഞ്ഞ് ഡോറടഞ്ഞിട്ടില്ലായിരുന്നു. അവനാണ് അതിനകത്ത് ചാടി നിൽക്കുമായിരുന്നു കേട്ടോ.
കാച്ചാ.
അപ്പോ ആ അപ്പൊ ഇനിയിപ്പോൾ നമ്മൾ എത്താറായിട്ടുണ്ട്. സോ ആ ഞങ്ങൾ എവിടേക്കാ പോണത് എന്ന് പറഞ്ഞില്ല അല്ലേ? സർപ്രൈസാ, അടുത്ത വ്ലോഗിൽ കാണാം എവിടേക്കാണ്, എന്താണ്, എങ്ങനെയാണെന്ന്. നമ്മുടെ സെക്കൻഡ് ഹണിമൂൺ ആണല്ലേ? അല്ലേ ഗോഗു? ബേബി മൂണാണ്, ബേബി മൂണ് അല്ലേ ബേബി? ബേബീനെയും കൊണ്ടിട്ടുള്ള ബേബി മൂണാണ്. ഹണിമൂണിന് പോകാൻ പറ്റില്ല, ആഗ്രഹിച്ചിരുന്നതാണ്, ബട്ട് അന്നേരം പോകാൻ പറ്റിയില്ല. ഇപ്പം ദേ നമ്മൾ കുഞ്ഞിനെയും കൊണ്ടിട്ട് പോകുന്നതുകൊണ്ടിട്ട് ബേബി മൂൺ. ഇപ്പം നമ്മൾ എവിടെ എത്തിയാടാ ഗോഗു?
നമ്മള് കുണ്ടന്നൂര്.
ദേവു ദേവു ഓ എന്തോ ആ അപ്പം ഇനിയിപ്പം ചെറിയൊരു ഷോപ്പിംഗ് ഉണ്ട്, അത്രേ ഉള്ളൂ. എനിക്കിന്ന് എഡിറ്റ് ചെയ്ത് ഇന്ന് പോസ്റ്റ് ചെയ്യാനുള്ളതാണ്. സോ ഇനി കൂടുതൽ വിശേഷങ്ങളൊന്നും കാണിക്കുന്നില്ല. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം നമ്മൾ എവിടേക്കാണ് പോകുന്നതെന്ന് ഗസ് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ കമൻറ്റ് സെക്ഷനിൽ ഗസ് ചെയ്തോളൂ. ഓൾറെഡി ഞാൻ ഇൻസ്റ്റയിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ എല്ലാവരും അറിഞ്ഞു കാണും എവിടേക്കാണ്, എന്താണ് എന്നൊക്കെ ഉള്ള കാര്യങ്ങൾ.
പോസ്റ്റ് ചെയ്താ.
നാളെ ഞാൻ ഇന്ന് വൈകുന്നേരം പോസ്റ്റ് ചെയ്യുമല്ലോ. ആ ഈ വീഡിയോ നാളെ ആയിരിക്കും മേ ബി ഞാൻ പോസ്റ്റ് ചെയ്യുന്നത്, because ഇന്നത്തേക്കുള്ള വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്, അതുകൊണ്ടിട്ട്. അപ്പം thank you for watching, love you all, bye, take care.